ഹെപ്പറ്റൈറ്റിസ് ബി, സി വൈറസ് ബാധിതർ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യയെന്ന് ലോകാരോഗ്യ സംഘടന. ഹെപ്പറ്റൈറ്റിസ് ബി ബാധിച്ച് 2.98 കോടി പേരും സി ബാധിച്ച് 55 ലക്ഷം പേരുമാണ് ഇന്ത്യയിലുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള ചൈനയിൽ 8.3 കോടി രോഗികളാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ലോകാരോഗ്യ സംഘടനയുടെ 2024 ഗ്ലോബൽ ഹെപ്പറ്റൈറ്റിസ് റിപ്പോർട്ട് അനുസരിച്ച് 2022 ആഗോളതലത്തിൽ 254 ദശലക്ഷം പേർ ഹെപ്പറ്റൈറ്റിസ് ബിയും 50 ദശലക്ഷം പേർ ഹെപ്പറ്റൈറ്റിസ് സിയും ബാധിച്ചവരാണ്. കരളിനെ ഗുരുതരമായി ബാധിക്കുന്ന രോഗം മരണത്തിന് വരെ കാരണമായേക്കാം. എ, ബി, സി, ഡി, ഇ എന്നിങ്ങനെ അഞ്ച് പ്രധാന ഹെപ്പറ്റൈറ്റിസ് വൈറസുകളാണ് ഉള്ളത്. ഇവയെല്ലാം കരൾ രോഗത്തിന് കാരണമാകുമെങ്കിലും പകരുന്ന രീതികൾ, രോഗത്തിന്റെ തീവ്രത, പ്രതിരോധം എന്നിവ വ്യത്യാസമാണ്. 187 രാജ്യങ്ങളിൽ നിന്നുള്ള പുതിയ കണക്കുകൾ അനുസരിച്ച് വൈറൽ ഹെപ്പറ്റൈറ്റിസ് മൂലമുള്ള മരണങ്ങളുടെ എണ്ണം 2019 1.1 ദശലക്ഷത്തിൽ നിന്നും 2022 1.3 ദശലക്ഷമായി ഉയർന്നിട്ടുണ്ട്. ഇതിൽ 83% ഹെപ്പറ്റൈറ്റിസ് ബി മൂലമാണ്, 17% ഹെപ്പറ്റൈറ്റിസ് സി മൂലവുമാണ്.